പ്രിയപ്പെട്ടവരെ, കാദർ കരിപ്പൊടിയുടെ ഉടായ്പിൽ പോയിട്ട് ചാടാൻ നിൽക്കണ്ട, എട്ടിന്റെ പണി അങ്ങോട്ട് കിട്ടും. കൃത്യമായിട്ട് കേട്ടോ, എന്നിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ആസിഫ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മരണപ്പെട്ട സമയത്ത് കേരളത്തിൽ ഇതേപോലെ ഒരു തന്തയില്ല ഹർത്താൽ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി അതിൽ പങ്കെടുത്ത ഓരോ ആളുകളുടെ പേരിലും അന്ന് കേസുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നും ആ കേസ് പലരുടെയും മേലിൽ നിന്ന് പോയിട്ടില്ല. പല ആളുകളും പാസ്പോർട്ട് അടക്കമുള്ള ക്ലിയറൻസ് അടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇനി കൃത്യമായിട്ട് ഞാൻ പറയണത് കേട്ടോ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. കാസർഗോഡ് ജില്ലയിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരെയും ചേർത്തിട്ട് കാദർ കരിപ്പൊടിയുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന മെഡിക്കൽ കോളേജിന് വേണ്ടിയിട്ട് ഒരു സമരം കലക്ടറേറ്റിലേക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത് അല്ലേ? ആദ്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കട്ടെ, കാസർഗോട്ടുകാരായിട്ടുള്ള ആളുകൾക്കാണ് മെഡിക്കൽ കോളേജ് ഏറ്റവും വലിയ ആവശ്യം. മെഡിക്കൽ കോളേജ് ഒരു നാടിന് കൊടുക്കേണ്ടത് ആരാ? ആ നാട്ടിലെ സർക്കാരാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ആ കാലത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ബിൽഡിംഗ് ആണ് പ്രേതാലയം പോലെ ഈ കിടക്കുന്നത് എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഭരണം സ്വാഭാവികമായിട്ടും മാറി. അതിനുശേഷമുള്ള കാലത്ത് രണ്ട് എം എൽ എമാർ യു ഡി എഫിനും മൂന്ന് എം എൽ എമാർ എൽ ഡി എഫിനും വരുന്നു. എൽ ഡി എഫിന്റെ ഭരണകാലത്ത് പലതവണ യു ഡി എഫിന്റെ എം എൽ എമാർ നിയമസഭയിൽ ഇത് സബ്മിഷനായിട്ട് വെച്ചിട്ട് അവതരിപ്പിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ കരാറുകാർക്ക് കൃത്യമായിട്ട് പൈസ കൊടുക്കാത്തതിന്റെ കാരണം അവർ കോടതിയിൽ പോയി കേസായിട്ട് അത് ഈ പ്രേതാലയം പോലെ കിടക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നീട് വന്നിട്ടുള്ള രണ്ടാം ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്തും ഈ പറയുന്ന മൂന്ന് എം എൽ എമാരെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചിട്ട് അവിടുന്ന് വിട്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു ആവശ്യത്തിനെ ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സർക്കാരുള്ള അതേ നാട്ടിൽ ഇവരെ ജയിപ്പിച്ചു വിട്ടത് എന്തിനാ? നിങ്ങൾ അനുഭവിക്കണം, നിങ്ങളുടെ നാട്ടുകാർ അതിനെ അനുഭവിക്കണം. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലെങ്കിലും യു ഡി എഫിന്റെ ആളുകളെ വിജയിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഈ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് വരും. കാരണം ആ ബിൽഡിംഗ് അവിടെ ഉണ്ടാക്കാൻ പറ്റിയ ഞങ്ങൾക്ക് അതിന്റെ ബാക്കിയുള്ള പണി പൂർത്തിയാക്കാനും അത് ജനങ്ങൾക്ക് കൊടുക്കാനും അറിയാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിലെ ഭൂരിഭാഗം യൂണിവേഴ്സിറ്റികളും കേരളത്തിലെ ഭൂരിഭാഗം മെഡിക്കൽ കോളേജുകളും ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ളത് യു ഡി എഫ് സർക്കാരാണ് എന്നുള്ള ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതിലെ ഡിഫിക്കൽട്ടീസിലേക്ക് വരാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു സംഘടനയാണ് ഈ ഒരു സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ കത്താൻ എന്താ വേണ്ടത്? കുറച്ച് എരും പുളിയും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ സമരം അക്രമാസക്തമാവുന്നുള്ളതും ഒരു പരിധിക്കപ്പുറത്തുള്ള കയ്യിൽ നിന്ന് പോകുന്നുള്ളതും ഉറപ്പാണ്. അതിന്റെ ബേസിൽ വരാൻ പോണ കാര്യം എന്താ? സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾ ആരൊക്കെ തന്നെയാണോ അവരുടെയൊക്കെ പേരിൽ അവർക്ക് കിട്ടാവുന്നിടത്തോളം ഡാറ്റ എടുത്തിട്ട് അവർ കേസ് ഫയൽ ചെയ്യും. കേസ് ഫയൽ ചെയ്യുന്നതാരാ? കേരള പോലീസാണ്. കേരളത്തിൽ ആര് മാറി മാറി വന്നു കഴിഞ്ഞാലും കേരള പോലീസ് എന്ന് പറയുന്ന ഒരു ബോഡി ഫയൽ ചെയ്തിട്ടുള്ള ഒരു കേസ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും തലമൊന്നും പോവില്ല, എല്ലാവരും പഠിച്ചോളും. അതിൽ നിന്ന് വരുന്ന ഇമ്പാക്റ്റ് എന്താണ്? നിങ്ങൾക്ക് ഭാവിയിൽ ഏതെങ്കിലും ഒരു നല്ല യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണം. അത് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് കൊടുക്കുക. അത് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ കേസും മറ്റ് കേസുകളും ഒക്കെ നിങ്ങളുടെ പുറത്തുണ്ടാവും. വളരെ വൃത്തിയായിട്ട് ഏകദേശം ഒരു അഞ്ച് വകുപ്പുകൾ ഇട്ടിട്ടുള്ള ഒരു കേസ് നിങ്ങളുടെ പുറത്ത് വരുമെന്നുള്ളത് നിങ്ങളെല്ലാ ആളുകളും മനസ്സിലാക്കുക. പിന്നീട് പാസ്പോർട്ട് വെരിഫിക്കേഷൻ. നിങ്ങളൊരു പാസ്പോർട്ട് എടുക്കാനുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പാസ്പോർട്ട് എടുക്കാൻ പറ്റില്ല. മൂന്ന് വർഷത്തെ സ്പെഷ്യൽ പാസ്പോർട്ടിന് കോടതിയിൽ പോയിട്ട് കോടതിയായ കോടതി പലതവണ കയറി ഇറങ്ങിയിട്ട് മാത്രമേ നിങ്ങൾക്ക് അതിന് സ്പെഷ്യൽ പാസ്പോർട്ട് എടുക്കാനുള്ള പേപ്പർ കിട്ടുള്ളൂ. ആ പേപ്പർ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് പാസ്പോർട്ട് എടുക്കാൻ കഴിയുള്ളൂ. പിന്നെ അടുത്തൊരു ഇമ്പാക്റ്റ് എന്താണ്? ഗവൺമെൻറ് ജോലിക്ക്, പി എസ് സിക്ക്, അങ്ങനത്തെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാനോ കൊടുത്തിട്ടുള്ളവർ ലിസ്റ്റിലുള്ള ആളുകൾ അതിൽ നിന്ന് മാറിപ്പോവാനുള്ള സാഹചര്യം പോലും കൃത്യമായിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ അതിൽ എലിജിബിൾ ആവില്ല എന്നുള്ളതാണ് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അടുത്തത്, ചില വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾക്ക് വിസ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം. അത് കൊടുക്കുന്നത് എങ്ങനെയാണ്? പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന വെരിഫിക്കേഷന് അവർ തന്നെ ബൈ ത്രൂ മെയിലായിട്ട് ആ കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. നിങ്ങളുടെ പുറത്ത് കേസുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു യു കെയിലോ മറ്റ് കാനഡ പോലത്തെ മറ്റൊരു വിദേശ രാജ്യത്തും ഇതുപോലത്തെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് റിക്വയർഡ് ആയിട്ട് വിസയുടെ സ്റ്റാറ്റസ് മാറാൻ വേണ്ടിയിട്ട് വേണ്ട ഒരു രാജ്യത്തും നിങ്ങൾക്കൊരു വിസ കിട്ടില്ല, നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവില്ല. കാദർ കരിപ്പൊടിനെ സംബന്ധിച്ചിട്ട് അയാൾക്ക് മാസം ഒരു രണ്ട് ലക്ഷത്തിൽ മുതൽ അങ്ങോട്ടുള്ള വരുമാനം സ്ഥിരമായിട്ട് കൃത്യമായിട്ട് അയാളുടെ അക്കൗണ്ടിൽ വന്നിട്ട് സോഷ്യൽ മീഡിയ വഴി തന്നെ വന്ന് വീഴുന്നുണ്ട്. അയാൾ സേഫാണ്, നാട്ടിൽ സെക്യൂർഡാണ്, ഒരു സ്വന്തമായിട്ടൊരു ചാനലുണ്ട്, സാമ്പത്തിക സ്ഥിതിയുള്ളതാണ്. എന്നാൽ ഒരു ആവേശത്തിൻ്റെ പുറത്ത് സമരത്തിന് ഇറങ്ങിയിട്ട് വലിയ വിപ്ലവം കാട്ടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ ഒമ്പതര കൊല്ലക്കാലം യു ഡി എഫിൻ്റെ ഓരോ എം എൽ എമാരും പല സാഹചര്യത്തിൽ ഈ നിയമസഭയിൽ ഈ കാസർഗോഡ് മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായിട്ട് സബ്മിഷൻ അവതരിപ്പിക്കുകയും പല തവണ അതിനുവേണ്ടി ഡിസ്പ്യൂട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഭരിക്കുന്ന കക്ഷി, മുമ്പ് ഭരിച്ചിരുന്ന കക്ഷി ഒന്നും ചെയ്തിട്ടില്ല. ആ ബിൽഡിങ് കൊടുന്ന യു ഡി എഫിന് ഇനി അടുത്ത ഭരണം വരുമ്പോൾ അത് നന്നായിട്ട് നടപ്പിലാക്കാനും ഞങ്ങൾക്ക് തന്നെ അറിയാം. ഇടതുപക്ഷം അത് ചെയ്യില്ല. അതിനവർക്ക് കൃത്യമായ അജണ്ടകളും കാര്യമുണ്ട്. എനിക്കിത് രാഷ്ട്രീയത്തിൻ്റെ വശത്തേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് രാഷ്ട്രീയപരമായിട്ട് കാണുന്നില്ല. പക്ഷേ വിദ്യാർത്ഥികളായിട്ടുള്ള നാളെ വലിയ ഭാവി ബാക്കിയുള്ള ഒരുപാട് ജീവിതം ബാക്കിയുള്ള നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, ആവേശത്തിൻ്റെ പുറത്ത് ഈ പറയുന്ന സോഷ്യൽ മീഡിയ വാറിന് വേണ്ടിയിട്ട് പോയി ഇറങ്ങാൻ നിൽക്കണ്ട. എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ എൺപത്തെട്ടിൻ്റെ പണി നിങ്ങൾക്ക് കിട്ടും. ഖാദറിനെ സംബന്ധിച്ചോ സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ട് വരുമാനമുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ സംബന്ധിച്ചിട്ടോ അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ബംഗ്ലാദേശ് ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുന്ന പോലെയാണ്, കിട്ടുന്ന എണ്ണൊക്കെ ബാക്കി, അതൊക്കെ നമുക്ക് നേട്ടം, അത്രയേ ഉള്ളൂ. അതന്നെ ഖാദറിനെ സംബന്ധിച്ചിട്ടും അവർ കൂട്ടുന്ന ആളവർക്ക് ലാഭം, അത്രയേ ഉള്ളൂ. നാളെ തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ ഭരണം വന്നാൽ ഈ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാവും, നല്ല ഹൈപ്പിൽ നല്ല അടിപൊളിയായിട്ട് നിലവിൽ വരുമെന്നുള്ളത് അറിയാം. അപ്പോൾ എന്താവാം, എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ അത് ഞമ്മൻ്റെ കൈ കൊണ്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് പറഞ്ഞിട്ട് ഈ പറയുന്ന കാദർ കരിപ്പൊടിക്ക് ഒക്കെ ആവാം. കാദർ കരിപ്പൊടിക്ക് കഴിഞ്ഞ നറുക്കെടുപ്പ് തട്ടിപ്പുകളിൽ കോടികൾ തട്ടിച്ചതിൻ്റെ ആ ചീത്തപ്പേര് മാറ്റാൻ വേണ്ടിയിട്ട് അയാൾ ഈ പറയുന്ന പോലെ ഹൈവേൻ്റെ ടോള് വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വന്നു. ഇപ്പോൾ ദാ കാസർഗോഡ് മെഡിക്കൽ കോളേജിൻ്റെ കാര്യത്തിൽ വന്നു. അയാൾക്ക് അയാളുടെ ഇമേജ് കൃത്യമായിട്ട് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളത് അയാളുടെ ആവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പല ആളുകളെയും അതിൽ കരുവാക്കി എടുക്കാനുള്ള പരിപാടിയാണ്. നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ, ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മളുടെ നാട്ടിൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളൊക്കെ പല പല സമരങ്ങളിലൂടെ തന്നെയാണ്. അതിനൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. സമരം ചെയ്യണം, ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ചെയ്യണം, ഇതും ഒരു ആവശ്യമായ കാര്യം തന്നെയാണ്. പക്ഷെ ആവശ്യമായ കാര്യത്തിന് നേട്ടം നേടാനുള്ള വഴി ഏതാണ് എന്നുള്ളത് അത് കൃത്യമായി മനസ്സിലാക്കി ആ വഴി നടക്കണം. അല്ലാതെ വല്ലോരും തുളിക്കണ വഴിയിലൂടെ നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും ഡെസ്റ്റിനേഷനിൽ റീച്ച് ചെയ്യില്ല. അതുപോലെ തന്നെ ഒരുപാട് ഡിഫിക്കൽട്ടീസും ഉണ്ടാവും. വഴിതെറ്റിപ്പോയാളുടെ സ്ഥിതി അറിയാലോ. അപ്പോൾ അത് തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ സമരം ചെയ്യുമ്പോൾ കലക്ട്രേറ്റിലേക്കുള്ള വഴി റോഡ് ബ്ലോക്ക് ആവില്ലേ? ചെറിയ ബ്ലോക്ക് വന്നാലും വലിയ ബ്ലോക്ക് വന്നാലും അത് പൊതു ഗതാഗതം തടസ്സപ്പെടുത്തി എന്ന് പറയുന്ന കേസാണ്, ചെറിയ കേസൊന്നുമല്ല. അത് സർക്കാരാണ് ഇടുന്നത്. സ്വാഭാവികമായിട്ടും ഏത് സർക്കാർ മാറി വന്നു കഴിഞ്ഞാലും എട്ടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അതൊരു എട്ടിൻ്റെ പണിയാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് തുടങ്ങുന്ന സമരത്തിൻ്റെ ആഹ്വാനമാണ്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരുത്തൻ ഒരു കല്ലെടുത്തിട്ട് എങ്ങോട്ടെങ്കിലും എറിഞ്ഞ് എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടായാൽ അതിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും അതിനുള്ള മിഠായി കിട്ടും. അതുകൊണ്ട് തന്നെ അവനവൻ്റെ തടി അവനവൻ കാത്തോളും. ഇയാൾ പറയണതും വിളിക്കണതും കേട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവസാനം അനുഭവിക്കുന്ന സമയത്ത് അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ പാസ്പോർട്ട് വെരിഫിക്കേഷന് നിങ്ങളെ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ വെരിഫിക്കേഷന് നിങ്ങളെ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ പി എസ് സി നിയമനത്തിന് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഉണ്ടാവില്ല, ഒരാളും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യാൻ നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മനസ്സിലായിക്കോളും. സമരം ചെയ്യുന്നതിനോടൊന്നും ഞാൻ എതിരല്ല. കാസർഗോഡ് മെഡിക്കൽ കോളേജ് ഒരു അനാവശ്യമായ കാര്യമാണെന്നുള്ള നിലപാടും എനിക്കില്ല. നൂറ് ശതമാനം എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് വേണം, അതിന് ഫെസിലിറ്റേഷൻ വേണം, എല്ലാവർക്കും സൗകര്യമാകണം, എല്ലാവർക്കും സൗകര്യപ്രദമാകുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ വേണം. അതിനോടൊക്കെ ഞാൻ യോജിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന കാര്യത്തിൽ പണ്ടത്തെ തന്തയില്യ ഹർത്താൽ പോലെ ഇതൊരു എട്ടിൻ്റെ പണിയായിട്ട് നിങ്ങൾ ഇടപെടുന്ന ഓരോ ആളുകൾക്കും വരുമെന്നുള്ളത് നിങ്ങൾ ബോധ്യപ്പെടുക. നിങ്ങളുടെ യുക്തി അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അസ്സലാമു അലൈക്കും.